ഈ സ്വർണ്ണ കേസുമായിട്ട് കേസ് നടക്കണല്ലേ അറിഞ്ഞിട്ടില്ല അല്ലാൻസർ കിട്ടി രണ്ടാമത്തെ അല്ല മുണ്ടല്ലേ ഒരു വേല രണ്ടാമത്തെ കാര്യം ഈ കുടുംബത്തിന്റെ പേരില് പിന്നെ ഇരുപത് സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന് പറയണ്ടേ അത് അതിന് പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ടോ അതിന് കാര്യത്തിനാണെന്നില്ല ഓക്കേ ഇത് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ഏഴിന് സലീമിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചുകൊണ്ട് അതായത് റിപ്പോർട്ട് കൊടുത്തിന്റെ കോപ്പിയാണ് അതായത് ഉടനെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തങ്ങളുമായി സംസാരിച്ച് അല്ല കേസ് പ്രസിഡന്റ് ചെയ്തതാണിത് ആദ്യം ഒരു കിട്ടും ഒരു മിനിറ്റ് മുണ്ടി മുണ്ടി ആദ്യം ഇതിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് പിന്നെ മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇതിന്റെ ലെറ്റർ വന്നപ്പോൾ സലീം ഡയറക്റ്റ് പോവാതെ അമ്മാനീമിൽ പറഞ്ഞേക്കാൻ നോക്കി അയാൾ പോയില്ല അയാൾ ഇതിന്റെ സത്യാവസ്ഥ മുമ്പ് അങ്ങനെ സംസാരിച്ചാണ് രണ്ടാമത് ഫിറോസൈസിനെ ഏർപ്പാടാക്കിയിട്ട് ആ കുടുംബത്തിന് ഇതിൽ രമ്യതയിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു ഈ കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി ഏഴാം തീയതി സലീമ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുമായി സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന് വേണ്ടേ പൈസയോ നാല്പത്തിനാല് പവൻ സ്വർണമോ അതിന് തുല്യമായ പൈസയോ അതിന് ഈട് വെച്ച സ്ഥലമോ എന്ന ഇതിൽ പ്രത്യേക രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതില് ഈട് വെച്ച സ്ഥലം എന്ന് പറയുന്നത് ഏതോ ഒരു ജഗദീഷ് ജഗദീഷ് കേട്ടോളി സാധാരണ നമ്മളൊക്കെ ഒരാൾക്ക് പൈസ കൊടുത്താൽ അയാളോ മുതലാണെങ്കിൽ നമുക്ക് ഈട് തരാം ഇതിൽ ഏതോ ഒരു ജഗദീഷിന്റെ പേരിലുള്ള സ്ഥലം തങ്ങളുടെ പേരിൽ രജിസ്റ്റർ കൊടുത്തിട്ടുണ്ട് സത്യാണ് പക്ഷെ ഇതില് തങ്ങളെ ആധാർ നമ്പർ പേനയും കൊണ്ട് വെള്ളിയേക്കാണ് ബാക്കിയുള്ളതൊക്കെ പ്രിന്റാ ഏ അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതിൽ കടവ് മാത്രം ഒരു മനുഷ്യൻ ഏ ഈ ആധാരത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല ഈ ഇരുപത് സെന്റ് സ്ഥലം എന്തിനു വേണ്ടിയാണെന്നില്ലേ ഒരു ജഗദീഷ് അതായത് അലവി ഹാജി വാങ്ങിയ മുതലിന് എന്തിന് ജഗദീഷിന്റെ സ്ഥലം ഈട് വെക്കണം ഇനി അങ്ങനെ ഈട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഒരു രജിസ്റ്റർ ഓഫീസിലോ ആധാരത്തിന് ചെയ്യുമ്പോഴോ അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തും ഇന്നിന്നും ആവശ്യത്തിന് ഇന്ന ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഈട് വെച്ച സ്ഥലം ഇവിടെ ആരും അഞ്ച് സെന്റും പത്ത് സെന്റും കച്ചവടം ചെയ്യാത്തതൊന്നുമില്ല ഈ നാട്ടിലില്ലല്ലോ എങ്ങനെ ഏ ഇല്ല അതുപോലെ കാര്യങ്ങളിലേക്ക് വരാം അങ്ങനെ മുയിനിലെ തങ്ങളെഴുതുകയും മുയിനിലെ തങ്ങളെഴുതുകയും ഈ രണ്ട് കുടുംബം കരുവാറുകൊണ്ട് ഭാഗത്തുള്ള കുടുംബം ഇവിടെ ഉള്ള കുടുംബങ്ങളും പതിനഞ്ച് പേര് സെലീമ് വിളിച്ച് ചെല്ലാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മണിക്കൂറോളം കൊടപ്പനക്കൽ തറവാടിന്റെ തറവാട് വീട്ടിൽ ഇവനെ വെയിറ്റ് ചെയ്തിരിക്കുക ഇവനെ വെയിറ്റ് ചെയ്ത് നിന്ന് ഈ കുടുംബത്തിൽ നിന്ന് തങ്ങള് വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാതെ ലാസ്റ്റ് അതിന്റെ വോയിസ് ഇതിലുണ്ട് ഈ പെണ്ണിന്റെ ആങ്ങെ പറയണ ഫുള്ള് വോയിസ് സമയം തിരികണെങ്കിൽ എല്ലാം ഇവിടെ പൊട്ടിക്കാൻ ഞാൻ തയ്യാറാണ് ആ എന്താ പിന്നെ ഒരു ഒരു സാധ്യങ്ങള് അപ്പോ ഈ പതിനഞ്ച് പേര് ഈ തങ്ങളെ പേര് വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്ത് ഇവനെയമാനുള്ളതാരുമിനി ഇവന് ഫോൺ ചെയ്തിട്ടുണ്ട് ശരി തന്നെ പറഞ്ഞാല് ഞാൻ അങ്ങനെ ആരോടൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടില്ല അതിൽ തങ്ങള് ചോദിച്ച ചോദ്യം എന്താന്ന് വെച്ചാല് ഈ ഒരാള് രണ്ടുപേരാണ് വന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിച്ചിരുന്നു പതിനഞ്ച് പേരോളം വരുന്ന ആളുകൾ ഇവിടെ വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമസ്തന്റെ ഒരു പ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നില്ല ഒരു ദീനിന്റെ രീതിയിൽ നടക്കുന്ന ഒരു രൂപമായിട്ടും ഇങ്ങനെ കളവ് പറയുമ്പോഴുണ്ടോ എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന് വേണ്ടി ഇതിന്റെ തീരുമാനം ചെയ്തു കൊടുക്കണം എന്ന വാണിംഗ് കൊടുത്തു എന്നിട്ട് അമാനാരി അതേ സ്പോട്ടിൽ നിന്ന് അമാനമുള്ളതെങ്കിൽ വെച്ചാൽ എനിക്ക് പനിയാണ് എനിക്ക് വരാൻ പറ്റൂല കുട്ടികളുടെ സ്കൂൾ പോകാൻ വേണ്ടി ആയിട്ട് അപ്പോ രണ്ടാമത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞമ്മളെ മഹലിലും ഓഫീസിൽ വെച്ചിട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു ആ കുടുംബം ഞാനുണ്ടേന് വേറെ രണ്ടു മൂന്ന് ആൾക്കാരുണ്ടേന് ആ കുടുംബത്തിൽ പെട്ടവര് അവിടുന്ന് പിന്നീട് ഞങ്ങളോട് പറഞ്ഞു എത്തിങ്ങാനയില് വെച്ചും ചർച്ചയുണ്ട് ആ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു മീറ്റിങ് നമ്മളെ ഒരുവിധം കാര്യപ്പെട്ട വ്യക്തികൾക്ക് കഴിഞ്ഞ് പിരിഞ്ഞ് പോയതിനു ശേഷമാണ് മായലിനെത്തുന്നത് ഞങ്ങൾക്ക് അനുവദിച്ച സമയം മായാലിന് ശേഷമായിരുന്നു അവിടെ ചെന്നപ്പോ ആരുമില്ല ഒരു സെലീമുണ്ട് അമാനോധാരി ഉണ്ട് സെലീം പറഞ്ഞത് പ്രകാരം വീഡിയോസ് ഉണ്ട് ഇവിടെ ഓഫീസിൽ വെച്ചെടുത്തത് അതിന് സലീം പറയുന്നുണ്ട് ഇത്തരം അട്ടിലെ ഒരു ഡയറിയിൽ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് അമാനോലാധാരീമോട് ചോദിച്ചപ്പോ അമന പറഞ്ഞു ഞാനങ്ങനെ ഒരു സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല മുപ്പത് സത്യോട് പറഞ്ഞുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം അത് കഴിഞ്ഞ് പാലേക്കോടൻ ഇബ്രാഹിമിനെ നിലവില് സ്പോട്ടില് സ്പീക്കർ ഫോണിട്ട് വിളിച്ചു പാലേക്കോടൻ ഇബ്രാഹിമിനോട് ചോദിച്ചു ഈ വിഷയമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് ചോദിച്ചു അങ്ങനെ നമ്മള് സലീമിന്റെ ഇവിടെ ഇന്ന് ഇവിടെ ഉള്ള വ്യക്തികൾക്ക് സെൻഡ് ചെയ്ത ഒരു വീഡിയോയിൽ പള്ളി നിർമ്മാണം തടയാൻ വേണ്ടി ഒരു പറ്റം ചെറുപ്പക്കാം